കുന്നംകുളം നഗരസഭാ കൗൺസിൽ യോഗത്തിൽ വീണ്ടും പ്രതിപക്ഷ ബഹളം. തുറക്കുളം മാർക്കറ്റിൽ കെട്ടിടം നിർമ്മിച്ച കരാറുകാർക്ക് ബാങ്ക് ഗ്യാരണ്ടിയായുള്ള തുക തിരിച്ചു നൽകിയ അജണ്ട വീണ്ടും ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധിച്ചത്.
പ്രതിപക്ഷാംഗങ്ങളുടെ ബഹളത്തിനിടയിൽ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അജണ്ടകൾ വായിച്ച് അംഗീകരിച്ചതായി അറിയിച്ച് യോഗം അവസാനിപ്പിച്ചു.
ഇത് നിയമോപദേശം ചോദിച്ചതിന് ശേഷമാണ് ചെയ്തത്. അജണ്ട വായിച്ചോ?
അഴിമതിയാണ്, അഴിമതിയാണ്, തുറക്കുളത്തിന് അഴിമതിയാണ്, തുറക്കുളത്തിന് അഴിമതിയാണ്.
ജൂണിൽ ചേർന്ന യോഗത്തിൽ തുറക്കുളം മാർക്കറ്റിൽ കെട്ടിടം നിർമ്മിച്ചവർക്ക് നിക്ഷേപത്തുക തിരിച്ചു നൽകിയത് ചർച്ച ചെയ്യാതിരിക്കാനാണ് യോഗം പിരിച്ചുവിട്ടതെന്നും വിഷയം വീണ്ടും അജണ്ടയിൽ ഉൾപ്പെടുത്തി ചർച്ച ചെയ്യണമെന്നും B J P, Congress, R M P അംഗങ്ങൾ ആവശ്യപ്പെട്ടു. കരാറുകാരുമായി ഒത്തുതീർപ്പുണ്ടാക്കിയതോ തുക തിരിച്ചു നൽകാൻ ഹൈക്കോടതി ഉത്തരവിട്ടതോ കൌൺസിലിനെ അറിയിച്ചിട്ടില്ല. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് പ്രതിപക്ഷാംഗങ്ങൾ ചർച്ചകൾ കൊണ്ടുവരുന്നതെന്ന് ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ പറഞ്ഞു. സി വി ശ്രീരാമന്റെ പേരിൽ സാംസ്കാരിക നിലയം നിർമ്മിക്കുന്നതിലൂടെ നഗരസഭയുടെ ആസ്തി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. യു ഡി എഫ് ഭരിച്ചിരുന്ന രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലത്താണ് തുറക്കുളം മാർക്കറ്റിൽ കെട്ടിടം നിർമ്മിച്ചത്, സീതാ രവീന്ദ്രൻ പറഞ്ഞു.
അപ്പൊ കൗൺസിലിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് കൗൺസിലിനെ തനതായ ഒരു വരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ എം എൽ എ നമുക്ക് ഫണ്ട് അനുവദിച്ചത് സി പി എമ്മിന്റെ കൊടിയില്ലാത്ത ഓഫീസാക്കി മാറ്റാനാണ് എന്ന തെറ്റായ ധാരണ, അതാണ് നിങ്ങൾ ഏഹ്, ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഇത് നഗരസഭയുടെ ഏഹ്, സ്വന്തം പേരിലുള്ള കെട്ടിടമാക്കി മാറ്റുന്നതിനും അതിൽ നിന്നും നമ്മുടെ നഗരസഭയ്ക്ക് ഒരു വരുമാനം ഉണ്ടാക്കുന്നതിനും വേണ്ടിയാണ് ഈ കൗൺസിൽ ഏഹ്, ഈ അജണ്ട വെച്ചിട്ടത്.
ജൂൺ പതിനാലിന് ചേർന്ന കൌൺസിൽ യോഗത്തിൽ സി വി ശ്രീരാമൻ സാംസ്കാരിക സമുച്ചയത്തിന്റെ ആവർത്തന ചെലവ് വഹിക്കേണ്ട വിഷയം വോട്ടിങ്ങിനിടണമെന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം അനുവദിക്കാത്തതിനെ തുടർന്ന് കൌൺസിൽ ഹാൾ പൂട്ടിയിട്ടായിരുന്നു പ്രതിഷേധം. അന്നത്തെ അജണ്ടകളെല്ലാം അംഗീകരിച്ചെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും സി വി ശ്രീരാമൻ സാംസ്കാരിക സമുച്ചയത്തിന്റെ അജണ്ട വീണ്ടും ഉൾപ്പെടുത്തിയിരുന്നു. സി വി ശ്രീരാമൻ സാംസ്കാരിക മന്ദിരം നിർമ്മിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ നഗരസഭാ ഓഫീസിന് മുൻപിലുള്ള പുറമ്പോക്ക് സ്ഥലം അനുവദിക്കുന്നതിന് നൽകിയിരുന്ന നിരാക്ഷേപ സാക്ഷ്യപത്രം റദ്ദാക്കുന്നതിനും യോഗം തീരുമാനിച്ചു.
അതിനുശേഷം രണ്ട് കൗൺസിൽ വന്ന് ആ രണ്ട് കൗൺസിലിലും അത് വെക്കാതെ, അത് കൗൺസിൽ വെച്ച് ചർച്ച ചെയ്ത് കോടതിയെ അറിയിക്കുന്നതിന് പകരം സ്വകാര്യമായി കമ്പനിക്ക് ഒരു എൻട്രി തുറന്നു കൊടുക്കുന്നതിന് വേണ്ടി, അവരുടെ കോടിക്കണക്കിന് രൂപ കിട്ടുന്നതിന് വേണ്ടി ഒരു ബാങ്ക് ഗ്യാരണ്ടി കൊടുക്കുന്ന ഒരു എൻട്രി തുറന്നു കൊടുക്കുന്നതിന് വേണ്ടി ചെയർപേഴ്സൺ അത് മുൻകൂർ അനുമതി കൊടുക്കുകയാണ് ചെയ്തത്. ഇത്തരം വലിയൊരു അഴിമതി ഒറ്റയ്ക്ക് ചെയർപേഴ്സണായി ചെയ്തതിൽ ഞങ്ങൾക്കെല്ലാം എതിർപ്പുണ്ട്.
C C T V news, Kunnamkulam.